ഒരു നീണ്ട നാളത്തെ വലിയ പ്രതീക്ഷയുടെ കാത്തിരിപ്പിന് വിരാമം വീഴാൻ ഇനി നാളുകൾ മാത്രം. അതെ, ഒരു മാതൃസ്നേഹത്തിൻ്റെ ചൂട് നൽകാൻ സനയും ഒരു പിതാവിൻ്റെ വാത്സല്യവും കരുതലും നൽകാൻ ഞാൻ ഒരുങ്ങിക്കാത്തിരുന്ന നാളുകൾക്ക് ഇപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. പ്രതിസന്ധികൾ ജീവിതത്തിൽ നേരിട്ട കഴിഞ്ഞ കാലം മാറ്റി നിർത്തിയാൽ ഞങ്ങൾ ഹാപ്പിയാണ്. ദേ ഈ രാത്രി വെളുത്തു കഴിഞ്ഞാൽ നാളെ മുതൽ ആ അതിഥിയുടെ വരവിൻ്റെ താളം കാത്തിൽ കുറേ കൂടി ഉച്ചത്തിൽ മുഴങ്ങാൻ തുടങ്ങും. ഇതൊരു അടുക്കിവെപ്പല്ല, പുതിയ പ്രതീക്ഷയ്ക്ക് പുതപ്പ് നൽകാനുള്ള ആവേശത്തിൻ്റെ കിതപ്പാണ്. നീണ്ട നാളത്തെ കാത്തിരിപ്പിൻ്റെ കലാശക്കൊട്ടിലേക്ക് ഇനി പ്രാർത്ഥനകളുടെ എണ്ണം കൂട്ടലാണ്. അതിൽ സഹപ്രവർത്തകരുടെ പങ്കും ചെറുതൊന്നുമല്ല. സ്നേഹത്തിൻ്റെ ആഴക്കൂടുതൽ കൊണ്ട് സ്വന്തം മുഖകാന്തി മികച്ചതാകരുത് എന്ന് കരുതി ഈ സമയത്തെ ബുദ്ധിമുട്ടുകൾ കാരണമാണ്. അല്ലെങ്കിലും ഇത് എനിക്ക് പത്തര മാറ്റ തങ്കമല്ലേ. വിരൂപൻ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് സ്നേഹത്തിൻ്റെ അളവിൽ നേരിയ വ്യത്യാസം അറിയിച്ചപ്പോൾ ആൾക്ക് വേണ്ടി ഫോട്ടം ഒന്ന് മാറ്റിപ്പിടിച്ചു. സ്നേഹത്തിൻ്റെ നേരിയ വിടവ് അവിടെ അടഞ്ഞു.
ഹായ്. അപ്പോൾ ദേ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ദിവസത്തിൻ്റെ അവസാന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ദേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള തപ്പലായിരുന്നു. അങ്ങനെ തപ്പിക്കൊണ്ടിരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബ്രാൻഡായിട്ടുള്ള സാധനങ്ങൾ വേണം ആദ്യമായിട്ട് വാങ്ങിക്കാൻ. എന്തായാലും ആദ്യമായിട്ട് കുഞ്ഞുവാവയ്ക്ക് വേണ്ടി വാങ്ങിക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ബ്രാൻഡായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് തപ്പി ഇങ്ങനെ നടന്ന കൂട്ടത്തിലാണ് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ നമുക്ക് വേണ്ടിയിട്ട് സ്നേഹവും സപ്പോർട്ടും ഗിഫ്റ്റുകളും ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് അയക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബെഡ്ഷീറ്റ് മാത്രമാണ്. ഇത് ഇതേപോലെ ബ്രാൻഡഡ് ഒരു കമ്പനിയുടെ ബെഡ്ഷീറ്റാണ്. അപ്പോൾ അതാണ് ആദ്യമായിട്ട് വാങ്ങിച്ചത്. അതിനുശേഷം പിന്നെ വാങ്ങിക്കാനായിട്ട് നമ്മൾ ഒരു ബ്രാൻഡഡ് ഷോപ്പ് കണ്ട് അതിൽ നിന്ന് ഓർഡർ ചെയ്ത്, ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല, ആ ഒരു സാധനം ഇതുവരെ എത്തിയിട്ടില്ല. അതാണ്. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലെ ഒരാൾ നമുക്ക് അയച്ചു തന്ന ഒരു ഗിഫ്റ്റ് ഉണ്ട്. അത് പോപ്പീസിൻ്റെ ബ്രാൻഡിൻ്റെ ഒരു ടവല്, കുഞ്ഞുവാവയ്ക്ക് കുളിപ്പിക്കാനുള്ള ടവല്. ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ആദ്യമായിട്ട് കുഞ്ഞുവാവയ്ക്ക് വാങ്ങിക്കുന്നതല്ലേ, അത് നമ്മൾ തന്നെ വാങ്ങിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു ആദ്യം ഇരുന്നേച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല നമ്മളോടുള്ള ആ ഒരു സ്നേഹവും കരുതലും എല്ലാമാണ്. പിന്നെ നമുക്ക് കിട്ടിയതും മറ്റതും എന്താ പറയുന്നത് കരുതിയതും കയ്യിൽ കരുതിയതും എല്ലാമായിട്ട് നമ്മൾ ഏതായാലും നാളെ നമ്മൾ യാത്ര ചെയ്തിരിക്കുകയാണ്. പിന്നെ ഒരു സുഹൃത്ത് അയച്ചു തന്ന ഒരു സംഭവം കൂടിയാണ് ഇത്. പിന്നെ അതേപോലെ തന്നെ ഇത് മൈലോൻ്റെയാണ്. മൈലോൻ്റെ ഒരു എന്തിനാണ് suit, Sleeping suit.
Sleeping suit.
Okay. അപ്പോൾ പിന്നെ ദേ നമ്മുടെ ഫോളോവേഴ്സ്, അതിന് ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ആൻ എന്ന് പറയുന്നത് ആൻ, പിന്നെ അവിടുന്ന് അയച്ചു തന്ന സാധനങ്ങളാണ് എല്ലാം.
ആ.
പോപ്പീസിൻ്റെ തന്നെ സോപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ പാമ്പേഴ്സ്. അപ്പോൾ ഇതാണ് ഇതൊക്കെ നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ, എന്താണ് പറയുന്നത്, സ്നേഹത്തിൻ്റെ കൂടുതലാണ്. അങ്ങനെ എനിക്ക് പറയാനിപ്പോൾ പറ്റണില്ല. കാരണം ഒരുപാട് എന്താ പറയുക, ഞങ്ങൾ ശരിക്കും വിഷമിച്ച കുറേ സമയങ്ങളുണ്ട് ഇതിന് വേണ്ടിയിട്ടൊക്കെ. എന്താണ് ചെയ്യുക, ഇനി എന്താണ് എന്നൊക്കെയുള്ള ചില സമയങ്ങൾ ഞങ്ങൾ നോക്കിയിരുന്ന് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ പ്രതിസന്ധികളൊക്കെ പെട്ടെന്ന് തന്നെ മറികടന്ന് പോയി. നമ്മുടെ ഹോസ്പിറ്റൽ, മെയിനായിട്ട് ഹോസ്പിറ്റൽ കേസിൻ്റെ കാര്യം കൊണ്ട് തന്നെയാണ് എല്ലാ സംഭവങ്ങളിലേക്കും നമുക്ക് ഒരു തടസ്സവുമില്ലാതെ മുന്നേറി മുന്നേറി പോയി. അതിന് കാരണമെന്ന് പറയുന്നത് തന്നെ ഏറ്റവും നിങ്ങളുടെ ഈ സ്നേഹവും പ്രാർത്ഥനയും ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഗിഫ്റ്റ് നമുക്ക് അയച്ചു തന്നത് ആൻ ചേച്ചിയോട് നമുക്ക് ഒരുപാട് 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 സ്നേഹം, സന്തോഷം ഞങ്ങൾ ഒരുമിച്ച് അറിയിക്കുകയാണ്. അപ്പോൾ പ്രൊഡക്റ്റുകളെല്ലാം കിട്ടി. ഇനി ഒരു സാധനം കൂടി ഉണ്ട് വരാനല്ലേ?
ഒരെണ്ണം കൂടെ ഉണ്ട്.
ഒരെണ്ണം കൂടി ഉണ്ട്. എന്തായാലും നാളെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് ഏകദേശം കുഞ്ഞുവാവ വന്നതിന് ശേഷം വന്നാൽ മതിയെന്ന ഒരു സംഭവമാണ്. അത് എന്താണ്, ബെഡല്ലേ?
അതെ, ആ.
ബെഡ്. അപ്പോൾ അതിനുശേഷം വന്നാൽ, അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് അവർ കൊണ്ടുവരുന്ന സംഭവങ്ങളാണ്. പിന്നെ നമ്മൾ എന്താണ് പറയുന്നത്, പിന്നെ കുഞ്ഞുവാവയുടെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ശ്രദ്ധിച്ചുള്ളൂ, കൂടുതൽ ശ്രദ്ധ കൊടുത്തുള്ളൂ. സനാമയ്ക്കും പിന്നെ പോകുന്ന ഞങ്ങൾക്കും വേണ്ടുന്ന സാധനങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഒരു ഐഡിയ ഇല്ലാതായിപ്പോയി. അങ്ങനെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് പോയി. ഇന്നലെ ഒരു ദിവസം, അതായത് 13 ദിവസം നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം. അപ്പോൾ അഡ്മിറ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പോകാൻ നോക്കിയപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ പെട്ടെന്ന് എറണാകുളത്ത് പോയിട്ട് ഒരു ഷോപ്പിൽ പോയിട്ട് അത് കൈ കിട്ടിയതൊക്കെ എടുത്തുകൊണ്ട് വന്ന് പിന്നെ അതൊക്കെ അത്യാവശ്യം ഓൾട്ടർ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് ചെയ്ത് പിന്നെ അത്യാവശ്യം അതൊക്കെയാണ് ഇപ്പോൾ ശരിക്കും പാക്കിങ് നടക്കുന്നത്. പിന്നെ വേണ്ടുന്ന സാധനങ്ങൾ പിന്നീടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ നമ്മൾ വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിയതാണ്. ബ്രഷ്, പേസ്റ്റ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. ഞങ്ങൾ 3 പേര് വന്ന് 3 കളർ അറിയിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തോണം കേട്ടോ. അവസാനം പിന്നെ അടിപിടി ആകരുത്. എല്ലാവർക്കും ഓരോ കളർ വീതം വാങ്ങിച്ച് സെറ്റ് ചെയ്ത് അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എന്താണ് പറയുന്നത്, പിന്നെ ഇപ്പോഴും പലരും നമ്മളോട് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ എന്താ പറയണേ, നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിൽ നമ്മൾ ചെയ്യാൻ എനിക്കാണെങ്കിൽ അങ്ങനെ ഒരു ഇത് വന്ന് എന്നാൽ ഒരു കുഞ്ഞുവാവയുടെ കാര്യങ്ങൾ ഫസ്റ്റ് നമുക്ക് തന്നെ എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട് സന്തോഷമായിട്ട് ആരും എന്ത് തന്നാലും നമുക്കത് സ്വീകരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സന്തോഷമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ നാളെ ഇനിയും ഒരു നാളെ ഇനി നമ്മൾ ഹോസ്പിറ്റലായിരിക്കും അല്ലേ? നാളെ നമ്മൾ ഹോസ്പിറ്റലായിരിക്കും. അപ്പോൾ ഇനി രാവിലെ ഇവിടുന്ന് പോവുക. ഇത്രയും ദൂരമുള്ളത് കാരണം രാവിലെ പോകണം. രാവിലെ പോകുന്നു. പിന്നെ ഡോക്ടർ ബുധനാഴ്ചയാണ് ഉള്ളത്. അപ്പോൾ ഡോക്ടർ ആദ്യത്തെ ഒരു ചെക്കപ്പ് ഉണ്ട്. അതൊക്കെ അതിന് ശേഷം നെക്സ്റ്റ് ബുധനാഴ്ച വരുമ്പോഴത്തേക്ക് അന്നാണ് നമുക്ക് ചെയ്യാമെന്നുള്ള ഡേറ്റ് പറഞ്ഞേക്കണത്. അപ്പോൾ പാക്കിംഗ് എന്തായി എന്ന് പലരും നമ്മളോട് ഇപ്പോൾ ഒരുപാട് മെസ്സേജ് ഉണ്ടായിരുന്നു. എന്തായി നിങ്ങൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ, എപ്പോഴാണ് പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പാക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാക്കിംഗ് ഒക്കെ ഇതൊക്കെ തന്നെയാണ്. വലിയ രീതിയിലുള്ള പാക്കിങ് കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമത്തെ കുഞ്ഞാവയ്ക്കുള്ള ആ ഒരു കിറ്റ്, ആ ഒരു മെറ്റേണിറ്റി കിറ്റ് എല്ലാം ഉൾപ്പെടുന്ന ആ ഒരു സംഭവം നമ്മൾ ഓർഡർ ചെയ്തിട്ട് അത് മാത്രം വന്നിട്ടില്ല. പിന്നെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്തായാലും നമ്മളത് പൊന്നുപോലെ നമ്മൾ <laughs> കൊണ്ടുപോവാണ്. കുഞ്ഞാവയ്ക്ക് അത് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ തുടർന്ന് ഇനിയും നമുക്ക് ഗിഫ്റ്റുകളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞവരുണ്ട്. ആരോടും നമ്മൾ അരുത് വേണ്ട എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. കാരണം ഇപ്പം നമുക്ക് അത്യാവശ്യം നമ്മൾ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോവുകയാണ്. അതിനുശേഷം ഇനി ഒരുപാട് സമയങ്ങളുണ്ടല്ലോ നമുക്ക് അതിന് വേണ്ടിയിട്ട്, ഇനി സമയം ഒരുപാട് കിടക്കല്ലേ. അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ ഒരു ടെൻഷൻ്റെ സമയമൊക്കെയാണ് ഈ സമയത്ത്. നമ്മൾ ഇത്രയും ഹാപ്പി ആകുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും നമ്മളോട് പ്രാർത്ഥനയിലും സപ്പോർട്ടിലും ഒക്കെ നമ്മളോട് കൂടെ ഉള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ആ സന്തോഷം അങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മറ്റു വിശേഷങ്ങൾ ഇനിയിപ്പോൾ കുഞ്ഞുവാവ വരുന്നതിൻ്റെ ആ ഒരു ദിവസങ്ങൾ അടുക്കുംതോറും ഉള്ള ആ ഒരു ത്രില്ലിലും കൂടിയാണ്. അപ്പോൾ എല്ലാം മംഗളമായിട്ട് നടക്കുമെന്ന് എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് മനസ്സുരുക്കി പ്രാർത്ഥിക്കണം. നന്ദി. അതേ കണ്ടോ, എന്നെ ഇന്ന് സുന്ദരനാക്കി. എന്നോട് പറഞ്ഞ് എൻ്റെ കൂടെ വരുവാണെങ്കിൽ എനിക്ക് വരണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആൾക്ക് വേണ്ടിയിട്ട് എല്ലാം ഇതായിട്ട് നിന്നിരുന്നതാണ്. അപ്പോൾ എന്നെ അങ്ങോട്ട് പിന്നെ ഒരു ഓട്ടച്ചെരുപ്പുണ്ട്, ആ ചെരുപ്പ് മാറ്റിക്കോ പുതിയ ചെരുപ്പ് വാങ്ങിച്ചോ, അങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. പിന്നെ ഇന്ന് ഒരു ദിവസം ഉണ്ടായിരുന്നല്ലോ, നമുക്ക് എല്ലാവരോടും നന്ദി പറയണം, യാത്ര പറയണം, ഭഗവാനോട് അനുവാദം വാങ്ങിക്കണം. അതുകൊണ്ട് രാവിലെ തന്നെ വിഘ്നേശ്വരൻ്റെ അടുത്ത് പോയി വിഘ്നങ്ങളെല്ലാം അകറ്റാൻ വേണ്ടിയിട്ട് നാളികേരം ഉടച്ചു. നാളികേരം ഉടച്ച് തിരിച്ചു വന്നു. നമ്മുടെ ചിറ്റൂരപ്പൻ്റെ അടുത്ത് ചെന്ന് സങ്കടങ്ങളും വിശേഷങ്ങളും ഇനി വരാൻ പോകുന്ന സന്തോഷങ്ങളും എല്ലാം അറിയിച്ച് എല്ലാം ഭഗവാനോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ച് യാത്രയും പറഞ്ഞ് ഞങ്ങളവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് നമ്മളുടെ സഹപ്രവർത്തകരോടും യാത്രയൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് തന്നെയാണ് ഇന്ന് വീട്ടിൽ വന്ന് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ ഒരു സമയം മാത്രമാണ് നമുക്കിനിയുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ മാത്രമേ ഇനി നടത്താനുള്ളൂ. ബാക്കി നമ്മളുടെ എല്ലാ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഇന്നത്തോടു കൊണ്ട് തീരും. അപ്പോൾ നാളെ ഒരു ദിവസം കുറച്ച് ഇനിയും സനമയ്ക്ക് ഇനിയും കുറച്ച് സിനിമ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സിനിമയും കൂടി ഇനിയും ഡൗൺലോഡൊക്കെ ചെയ്ത് സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ അതിനുവേണ്ടിയും കൂടെ ഉള്ളൊരു ചെറിയ പരിപാടിയാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി സന്തോഷമായിട്ടൊരു 10-13 ദിവസം ഇനി ഹോസ്പിറ്റൽ ജീവിതം തന്നെയായിരിക്കും അല്ലേ?
ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ എല്ലാ സുഖ സന്തോഷങ്ങളും. ഞങ്ങൾ ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലെല്ലാം ഉപരി നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ്, പ്രാർത്ഥനയും സന്തോഷവും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഈ ഹാപ്പിനെസ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. അപ്പോൾ തുടർന്നും അത് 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 തന്നെ ഉണ്ടാകണം. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണം. അപ്പോൾ ഇനി അടുത്ത ഇനി ഹോസ്പിറ്റൽ ദിവസങ്ങളിലെ വിശേഷങ്ങൾ ഇനി തുടരെ പങ്കുവയ്ക്കുന്നതായിരിക്കും. Okay, bye.
Bye.